തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വൻ കുതിപ്പാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്താൻ വേണ്ടി പോകുന്നത്. കേരളത്തിലെ ഒരു പ്രവണത ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേൺ ആണ് ഉണ്ടാകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത്. ഈ രണ്ടിലേക്കുമുള്ള വോട്ടിംഗ് പാറ്റേൺ അല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുള്ളത്. എന്നാൽ കഴിഞ്ഞൊരു കാൽ നൂറ്റാണ്ട് കാലത്തെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പരിശോധിച്ചാൽ അതിലെല്ലാം സംസ്ഥാന ഭരണത്തിൽ ആരായിരുന്നാലും ശരി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കം ലഭിച്ച സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തവണയും CPIM LDFിലെ മറ്റു ഘടകകക്ഷികളുമെല്ലാം മാസങ്ങൾക്ക് മുമ്പ് തന്നെ, ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം തൊട്ട് തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ നിലയിൽ. അതിന് പുറമെയാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ വലിയ പ്രഖ്യാപനങ്ങൾ. അത് പ്രഖ്യാപനങ്ങളല്ല, യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 2000 രൂപ ആയി സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് അത് ഈ നവംബർ മാസം തൊട്ട് കൊടുത്തു തുടങ്ങുകയാണ്. അതുപോലെ ജീവനക്കാരുടെ DA കുടിശ്ശിക കൊടുത്തു തീർക്കുന്നു. സ്കീം വർക്കേഴ്സിന്റെ എല്ലാം, ആശാ വർക്കേഴ്സിന്റെയും അംഗൻവാടി ജീവനക്കാരുടെയും പാചക തൊഴിലാളികളുടെയും എല്ലാം വേതനം നേരത്തെ ഉള്ളതിനേക്കാൾ വർദ്ധിപ്പിച്ചു. അതെല്ലാം നടപ്പിൽ വന്നു കഴിഞ്ഞു. അങ്ങനെ വാഗ്ദാനങ്ങൾ നൽകുകയും നൽകിയ വാഗ്ദാനം നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ് എന്നുള്ള നല്ല നിലയിൽ തന്നെയാണുള്ളത്. ആരോഗ്യ മേഖലയിലൊക്കെ ഏറ്റവും വലിയ മാറ്റമുണ്ടായിരിക്കുന്നു. അമേരിക്കയിൽ പോലും 1000 പ്രസവം നടക്കുമ്പോൾ 6 കുഞ്ഞുങ്ങൾ പ്രസവ സമയത്ത് മരിച്ചു പോകുന്നു. പക്ഷെ കേരളത്തിൽ അത് 5ഓ അതിൽ താഴെയോ ആണ് എന്ന് നിതി ആയോഗിന്റെയും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെയും എല്ലാം കണക്കുകൾ തന്നെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് വലിയ നിലയിൽ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ വിന്യാസം, അതിനെ ജനകീയവൽക്കരിക്കുന്നതിൽ നേരത്തെ ഉണ്ടായിരുന്ന ഈ മരുന്നിന്റെയൊക്കെ മണം കൊണ്ട് വേണ്ടത്ര സ്റ്റാഫും ജീവനക്കാരും ഇല്ലാതിരുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പോ സൗകര്യങ്ങൾ കൂടി. സൗകര്യങ്ങൾ കൂടിയപ്പോൾ ഈ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന രോഗികളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. അപ്പൊ കൂടുതൽ സൗകര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. കിഫ്ബിയുടെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് മിക്കവാറും കേരളത്തിലെ എല്ലാ ആശുപത്രികൾക്കും പുതിയ കെട്ടിടങ്ങളും സൗകര്യങ്ങളും എല്ലാം വന്നു കഴിയുകയാണ്. അപ്പം കൂടുതൽ കൂടുതൽ ആളുകൾ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുമ്പോൾ ചിലപ്പോൾ വേണ്ടത്ര കിടക്ക സൗകര്യം, ബെഡ് സൗകര്യം കിട്ടുന്നില്ല എന്നുള്ളത് പോലുള്ള പരാതികളല്ലാതെ ആശുപത്രികൾ പഴയതുപോലെ ഡോക്ടറില്ല, സ്റ്റാഫില്ല, മരുന്നില്ല എന്ന പരാതികളില്ലാത്ത വിധത്തിൽ കൂടുതൽ മെച്ചപ്പെട്ടു വന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഇപ്പോ കേരളത്തിലെ സർവകലാശാലകൾ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുന്നു. ആദ്യത്തെ 10 സർവകലാശാലകളിൽ 3 എണ്ണം കേരളത്തിൽ നിന്നാണ്. ആദ്യത്തെ 100 മികച്ച കോളേജുകളിൽ 24 എണ്ണം കേരളത്തിൽ നിന്നാണ്. ഇതൊക്കെ വലിയ നിലയിൽ ഉണ്ടായ മുന്നേറ്റം. നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അടച്ചുപൂട്ടിപ്പോയതാണ് നാഷണൽ ഹൈവേ അതോറിറ്റി അവരുടെ കേരളത്തിലെ ഓഫീസ്. ഇന്നിപ്പോ കേരളത്തിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും കോർത്തിണക്കിക്കൊണ്ടിട്ടുള്ള വികസനം, അധികാര വികേന്ദ്രീകരണം തന്നെ. ജനകീയാസൂത്രണ പ്രസ്ഥാനം 96-ൽ നയനാർ ഗവൺമെന്റ് ആരംഭിച്ച് LDF അതിനെ കൂടുതൽ വികസിപ്പിച്ചെടുത്തു. അങ്ങനെ പണവും അധികാരവുമുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളായിട്ട് മാറി. ഈ നിലയിലെല്ലാമുള്ള നേട്ടങ്ങൾ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വലിയ കുതിപ്പിന്, അതുപോലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സാർവദേശീയ തലം തൊട്ട് പ്രാദേശികം വരെയുള്ള രാഷ്ട്രീയ നിലപാടുകളും ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾക്കും അതിന്റെ പ്രത്യയശാസ്ത്രത്തിനും മേൽക്കൈ നൽകുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.